ഇങ്ങനെ ദാനം ചെയ്യാൻ ഈ നാടിനെ കൊണ്ട് കഴിയുമോ? മുഖ്യമന്ത്രി pinarayi vijayan പ്രഖ്യാപിച്ച പദ്ധതികളെക്കുറിച്ച് പലരും ഉയർത്തുന്ന ചോദ്യം ഇതാണ്. ഈ കൊടുത്തതൊന്നും ദാനമല്ല, ഒന്നാന്തരം അവകാശമാണ്. അപ്പത്തിനും ആട്ടയ്ക്കും പുട്ടിനും മുതൽ സോപ്പിനും ചീപ്പിനും കണ്ണാടിക്കും വരെ 5% 18% നികുതി കൊടുക്കുന്ന ജനതയ്ക്ക് ചോദിക്കാതെ തന്നെ കിട്ടേണ്ടതാണ് ഈ സഹായങ്ങളെല്ലാം. ഫ്രീബീസ് എന്ന ഓമന പേരിട്ട് ജനതയ്ക്കുള്ള അവകാശങ്ങളെ പരിഹസിക്കുന്ന സാമ്പത്തിക വിദഗ്ധരും വ്യവസായികളും ഉള്ള നാടാണിത്. കോവിഡ് കാലത്ത് കിറ്റ് നൽകിയപ്പോൾ ആ കിറ്റിന്റെ പേരിലായിരുന്നു പരിഹാസം മുഴുവൻ. നയാ പൈസയ്ക്ക് വരുമാനമില്ലാത്തപ്പോൾ കിറ്റ് കൊടുക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യണം ഈ നാട്? അതുപോലെ തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച അവകാശങ്ങളും അവകാശ വർധനകളും. 1000 രൂപയുടെ പുതിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ, 2000 രൂപയുടെ ക്ഷേമ പെൻഷൻ, 7000-ൽ നിന്ന് 8000 ആശമാരുടെ ഓണറേറിയം, അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും 1000 രൂപയുടെ വീതം വർധന, വർഷങ്ങളായി കുടിശ്ശികയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകാൻ 996 കോടിയുടെ വായ്പ, റബ്ബർ വില സ്ഥിരതാ ഫണ്ട് 200 രൂപയിലേക്ക്, നെല്ല് താങ്ങുവില 30 രൂപ. വമ്പൻ പ്രഖ്യാപനങ്ങളുടെ ഈ പെരുക്കം പറഞ്ഞു വെക്കുന്നത് ഒറ്റ കാര്യമാണ്: ഇതൊന്നും ഫ്രീബീസിന്റെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളല്ല. മുതലാളിത്ത രാജ്യമായ അമേരിക്ക വരെ നൽകുന്നുണ്ട് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനുകൾ. ഇപ്പോൾ 2 തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും മുമ്പ് ഒരു തവണ കൂടി ഇങ്ങനെ പ്രഖ്യാപനങ്ങൾ വന്നേക്കാം. അതൊരു നീതി നൽകൽ മാത്രമാണ്. Spot light ആരംഭിക്കുന്നു. ഇപ്പോൾ ക്ഷേമമായോ എല്ലാവർക്കും? കഴിഞ്ഞ ഒരാഴ്ച LDF സർക്കാർ കേട്ട പഴിക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. CPI കൂടി കൈവിട്ട സർക്കാർ പൂർണ്ണമായും ജനപക്ഷത്ത് നിന്ന് അകന്നു എന്നുവരെ വിലയിരുത്തലുകൾ ഉണ്ടായി. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടെ BJPക്ക് കീഴടങ്ങി എന്ന് തീർപ്പാക്കിയവരുമുണ്ട്. അതെല്ലാം മറികടക്കാൻ ഒരു വാർത്താ സമ്മേളനം മതി എന്ന് pinarayi vijayan എന്ന പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരൻ ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു. എത്ര എതിരൊഴുക്കുകൾ ഉണ്ടായാലും ഒരു വാർത്താ സമ്മേളനം കൊണ്ട് നിയന്ത്രണത്തിലാക്കുന്ന ആ പതിവ് ഇത്തവണയും തെറ്റിയില്ല. കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള നേതാക്കളിൽ നിന്നെല്ലാം പിണറായി വിജയനെ വ്യത്യസ്തനാക്കുന്നത് ഇതാണ്. സർക്കാർ ട്രാക്ക് തെറ്റി എന്ന തോന്നലിൽ നിന്ന് സ്റ്റിയറിംഗ് ഏറ്റെടുക്കുകയും നേർവഴിക്ക് ചലിപ്പിക്കുകയും ചെയ്തു. ഒരാഴ്ച കൊണ്ട് നടന്ന വിവാദങ്ങളെല്ലാം അസ്ഥാനത്തായി. പത്രങ്ങൾ താളുകളോളം എഴുതി നിറച്ചതും ചാനലുകൾ മണിക്കൂറുകളോളം ചർച്ച ചെയ്തതുമെല്ലാം എരിഞ്ഞടങ്ങി. PM Shri പദ്ധതി ഇപ്പോൾ മരവിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മരവിപ്പിച്ചിട്ടുണ്ട്. ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉപേക്ഷിച്ചിട്ടില്ല. ഏഴംഗ മന്ത്രിസഭാ ഉപസമിതിയുടെ റിപ്പോർട്ട് വരും വരെ സർക്കാർ നടപ്പാക്കില്ല എന്ന് മാത്രം. ശരിക്കും ശരിയായ ഇടതുപക്ഷം എന്ന ലേബൽ ഇത്ര ദിവസവും CPI സ്വന്തമാക്കിയിരുന്നു. അതിനു മുകളിൽ ജനകീയ പക്ഷം എന്ന ലേബൽ മുഖ്യമന്ത്രിയും CPIM എടുത്ത് അണിയുന്നതാണ് ആ പ്രഖ്യാപനങ്ങളിലൂടെ കണ്ടത്. CPIക്ക് കൂടി കൂട്ടവകാശം ഉള്ളതാണ് പ്രഖ്യാപനങ്ങൾ എങ്കിലും ഇപ്പോഴത് മുഖ്യമന്ത്രിയും CPIM കൊണ്ടുപോയി.
ഒരു പ്രകടന പത്രികയിൽ എന്നതുപോലെയുള്ള പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്. സാധാരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയാറുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയാറില്ല. ഇത് അങ്ങനെയല്ല. 74 ലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. അവയിൽ 54 ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം വീടുകളിലേക്കും എത്തുന്നതാണ് ക്ഷേമ പെൻഷൻ എന്ന് കാണാം. ആ പെൻഷനിൽ ഇനി മുതൽ 400 രൂപയുടെ വർധനയാണ്. 400 രൂപ കൂടുക എന്നാൽ 4000 വോൾട്ട് ബൾബ് തെളിയുന്നത് പോലെ ആ മുഖങ്ങൾ പ്രകാശിക്കുക എന്നാണ്. നവംബർ 1-ന് ശേഷമുള്ള പെൻഷൻ വിതരണ ദിവസം ആ വീടുകളിൽ ഒന്ന് പോയി നോക്കണം. അവിടെ കാണാം ഈ തീരുമാനം ഉണ്ടാക്കാൻ പോകുന്ന തെളിച്ചം എന്താണെന്ന്. ക്ഷേമ പെൻഷൻ പോലെ കേരളത്തിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ചലനം ഉണ്ടാക്കുന്ന മറ്റൊന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, 6 മാസത്തിനുള്ളിൽ ഒരിക്കൽ കൂടി ഈ പെൻഷൻ വർദ്ധിക്കും. അപ്പോൾ തുക 2500 രൂപയാകാനാണ് സാധ്യത. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന തുകയിലേക്ക് സർക്കാർ എത്തുകയാണ്. ഇപ്പോൾ 2000 രൂപയിലേക്ക് ആ പെൻഷൻ എത്തിക്കുമ്പോൾ ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, 53 ലക്ഷം വോട്ടർമാരാണ്, അവരുടെ കുടുംബാംഗങ്ങളാണ്. ഈ പ്രഖ്യാപനത്തിനിടയ്ക്ക് ഒട്ടും കോലാഹലമില്ലാതെ തോന്നിയ ഒരെണ്ണമായിരിക്കും കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി. എന്നാൽ അതാണ് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ പോകുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ അംഗങ്ങളാണ് കേരളത്തിലെ കൂലിപ്പണിക്കാരിൽ 90%. മേസ്തിരിമാരും മെക്കാടുമാരുമായ അവർക്ക് ഏക പ്രതീക്ഷ ഈ ക്ഷേമനിധിയാണ്. അതായിരുന്നു വർഷങ്ങളായി കുടിശ്ശികയായിരുന്നത്. ആ കുടിശ്ശിക തീർക്കാൻ തന്നെ 990 കോടി രൂപ വേണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനായി വായ്പ എടുക്കുകയാണ്. ബഹുതല സ്പർശിയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ. അവർക്ക് പെൻഷൻ മാത്രമല്ല കൂട്ടാനുള്ളത്, ആരോഗ്യ സഹായങ്ങളും വിവാഹ ധനസഹായങ്ങളും ഒക്കെയാണ്. നല്ലൊരു തുകയാണ് അതുവഴി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കുമുള്ള ഓണറേറിയം വീണ്ടും കൂട്ടുകയാണ്. ഇപ്പോൾ കിട്ടുന്നതിൽ നിന്ന് 1000 രൂപയുടേതാണ് വർധന. കഴിഞ്ഞ വർഷം കൂട്ടിയതിന് പിന്നാലെ വീണ്ടും വർധന. അതുപോലെ പാചക തൊഴിലാളികളുടെ പ്രതിഫലത്തിൽ ദിവസം 50 രൂപയുടെ വർധന. സ്കൂൾ പാചക തൊഴിലാളിമാർക്ക് പ്രതിഫലം പോലും കുടിശ്ശികയായിരുന്നു. ഇപ്പോൾ കുടിശ്ശിക കൊടുത്തു തീർക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി പറയേണ്ടത് ആശമാരെ കുറിച്ചാണ്. ആശാ വർക്കർമാർക്ക് ഓണറേറിയത്തിൽ 1000 രൂപയുടെ വർധന. വലിയ വർധന ആവശ്യപ്പെട്ട് അവർ സമരം ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉള്ളതിനൊപ്പം അവർക്കും വർദ്ധിപ്പിച്ചു. അത് പ്രത്യേകം എടുത്തു പറയാതെ കൂടെ തന്നെ പറഞ്ഞുപോയി. മാസം 7000 കിട്ടുന്നവർക്ക് ഓണറേറിയം 8000 ആക്കും. അതിനൊപ്പം കുടിശ്ശികയും നൽകാനുണ്ട്. സമരം ചെയ്തവരെ പരിഗണിച്ചോ എന്ന് ചോദിച്ചാൽ പരിഗണിച്ചു. പ്രത്യേക പരിഗണന ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായില്ല. സർക്കാർ ജീവനക്കാർ ഏറെക്കാലമായി കാത്തിരുന്ന രണ്ട് പ്രഖ്യാപനങ്ങൾ കൂടി ഇപ്പോഴുണ്ടായി. DA 4% നവംബറിൽ തന്നെ. ശമ്പള പരിഷ്കരണത്തിലെ 3ഉം 4ഉം ഗഡുക്കളുടെ അരിയർ ഈ വർഷവും. ഇവ PF-ലേക്ക് ലയിപ്പിക്കും എന്നാണ് പ്രഖ്യാപനം. നിരാശരായിരുന്ന സർക്കാർ ജീവനക്കാരെ ആശ്വസിപ്പിക്കാനുള്ള വഴിയായി ഇതിനെ കാണാം. ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം പിന്നാലെ വരുമെന്നും കരുതാം. ഇതൊന്നും സോപ്പിടാനും വോട്ടുപിടിക്കാനുമുള്ള മാർഗങ്ങളല്ല.
അങ്ങനെ ഒരു ഛായ ഇതിനുണ്ട് എന്നത് സത്യം. ഏറെ അശരണരും ഗതിയില്ലാത്തവരുമുള്ള രാജ്യമാണ് നമ്മുടേത്. അവസര സമത്വത്തിന്റെ പരിസരത്ത് പോലും എത്താത്ത രാജ്യത്തെ അല്പം ഭേദപ്പെട്ട ഇടം മാത്രമാണ് കേരളം. അവർക്ക് 2000 രൂപയല്ല 5000 രൂപ പെൻഷനായി നൽകിയാലും ഒട്ടും അധികമല്ല. അത്രയ്ക്കുണ്ട് ഇപ്പോഴത്തെ ജീവിത ചെലവ്. പെൻഷൻ കിട്ടുന്ന പണമൊന്നും ആരും ബാങ്കിലിട്ട് പലിശ വാങ്ങാറില്ല. രാവിലെ കിട്ടിയാൽ ഉച്ചയ്ക്ക് തന്നെ തൊട്ടടുത്ത കടയിലെ പറ്റ് തീർക്കാൻ ഉപയോഗിക്കുന്ന പൈസയാണ്. അതിനെ ഇനിയെങ്കിലും ഫ്രീബി എന്ന് വിളിച്ച് അപമാനിക്കാതിരിക്കാം. സ്പോട്ട്ലൈറ്റിനി നാളെ ഇതേ സമയം മറ്റൊരു വിഷയവുമായി. നമസ്കാരം.